സഹസ്ര കോടീശ്വര യോഗം എന്നത് അത്യധികം സമ്പത്തും ഐശ്വര്യവും നൽകുന്ന ഒരു രാജയോഗം അഥവാ ധനയോഗമാണ്. കോടീശ്വര യോഗം എന്നതുമായി ബന്ധപ്പെടുത്തിയാണ് ഇത് പൊതുവെ അറിയപ്പെടുന്നത്. ജാതകത്തിൽ ചില ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനങ്ങളും സംയോജനങ്ങളും കൊണ്ടാണ് ഈ യോഗം രൂപപ്പെടുന്നത്. ഈ യോഗം ഉള്ളവർക്ക് ജീവിതത്തിൽ വലിയ സാമ്പത്തിക ഉയർച്ചയും അധികാരവും പ്രശസ്തിയും നേടാൻ സാധ്യതയുണ്ട്. സഹസ്ര കോടീശ്വര യോഗം ഉണ്ടാകുന്നതിന് കാരണമാകുന്ന ഗ്രഹസംയോജനങ്ങളിൽ ചിലത് താഴെ കൊടുക്കുന്നു. ധൈര്യത്തിന്റെയും ശക്തിയുടെയും സമ്പത്തിന്റെയും ഗ്രഹമായ ചൊവ്വയും സൗന്ദര്യത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഗ്രഹമായ ശുക്രനും ഒരു രാശിയിൽ ഒന്നിച്ചു വരുമ്പോൾ ഇത് ശക്തമായ ധനയോഗമായി കണക്കാക്കപ്പെടുന്നു. ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ, വ്യാഴം, ശനി തുടങ്ങിയ ഗ്രഹങ്ങളുടെ രാശിമാറ്റവും മറ്റ് ഗ്രഹസ്ഥിതികളും ഓരോ സമയത്തും ചില രാശിക്കാർക്ക് കോടീശ്വര യോഗത്തിന് വഴിതുറക്കാറുണ്ട്. ജാതകത്തിലെ ലഗ്നം, 4, 7, 10 എന്നീ കേന്ദ്രസ്ഥാനങ്ങളിൽ ചൊവ്വ നിൽക്കുക, മറ്റ് ഗ്രഹങ്ങളുടെ ഉച്ചസ്ഥിതികൾ എന്നിവയെല്ലാം രാജതുല്യമായ ജീവിതം നൽകുന്ന രാജയോഗങ്ങളായി കണക്കാക്കുന്നു. ഈ യോഗം ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രക്കാർ ഓരോ സമയത്തെ ഗ്രഹമാറ്റങ്ങൾക്കനുസരിച്ച് ഈ യോഗത്തിന്റെ ഫലം ലഭിക്കുന്ന രാശിക്കാരും നക്ഷത്രക്കാരും മാറും. അതിനാൽ സഹസ്ര കോടീശ്വര യോഗം ഒരു പ്രത്യേക നക്ഷത്രക്കാർക്ക് മാത്രമുള്ളതല്ല, മറിച്ച് ഓരോരുത്തരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി അനുസരിച്ചാണ് ഇത് നിർണയിക്കുന്നത്. എങ്കിലും ജ്യോതിഷപ്രകാരം പൊതുവായി ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ വരുമ്പോൾ ഈ യോഗം ലഭിക്കാൻ സാധ്യതയുള്ള ചില രാശികളിലെ നക്ഷത്രക്കാർ ഇവരാണ്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ കാൽഭാഗം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗം. വൃശ്ചികം രാശി, വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം. ധനയോഗങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനും നിലനിർത്താനും ഓരോ വ്യക്തിയും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യോഗങ്ങൾ സ്വയം ഫലം നൽകണമെന്നില്ല. നിങ്ങളുടെ ജോലിയോ ബിസിനസ്സോ ഏതായാലും അതിൽ കഠിനാധ്വാനം ചെയ്യുകയും അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുകയും വേണം. ദാനധർമ്മങ്ങൾ, പാവപ്പെട്ടവരെ സഹായിക്കുക, മറ്റു ജീവജാലങ്ങളോട് കരുണ കാണിക്കുക എന്നിവ പോലുള്ള പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നത് ഗ്രഹങ്ങളുടെ നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സമ്പത്ത് കൂടുമ്പോൾ അമിതമായ അഹങ്കാരം, കോപം, ആർത്തി എന്നിവ ഒഴിവാക്കി വിനയവും ദയയും നിലനിർത്തുക.
അതത് ഗ്രഹങ്ങൾക്ക് പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുക എന്നിവ ശുഭഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. ഏത് പ്രതിസന്ധിയിലും തളരാതെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുകയും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുക.